നഗരസഭ ഇനി നഗരം ബ്രൈഡൽ കളക്ഷൻസ് സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി നഗരസഭ സർവേ നടത്തി കണ്ടെത്തിയ നൂറ്റി എൺപത്തി കുടുംബങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒൻപത് ഭൂരഹിതർക്കും ഭൂമിയും വീടും പതിനാല് കുടുംബങ്ങൾക്ക് ഭവന നവീകരണത്തിനുള്ള ധനസഹായം റേഷൻ കാർഡ് ആധാർ കാർഡ് വോട്ടർ ഐ കാർഡ് തുടങ്ങിയ അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കാൻ പട്ടിണിക്കാരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യകിറ്റുകൾ രോഗാവസ്ഥയിലുള്ളവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായ പദ്ധതികൾ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കിയാണ് നഗരസഭ അതിദരിദ്രർക്ക് കൈത്താങ്ങായി മാറിയത് അതിദാരിദ്ര്യമുക്ത കേരളം സാധ്യമാക്കുന്നതിനുള്ള പരിപാടിയുടെ നഗരസഭാതല പ്രഖ്യാപനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷു ഉപാല അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ ആരോഗ്യസ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ എന്നിവർ സംസാരിച്ചു ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകർ ഉദ്യോഗസ്ഥർ ഹരിതകർമ്മ സേനാംഗങ്ങൾ കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വാഗതവും കൗൺസിലർ സുധാ നന്ദിയും പറഞ്ഞു